Hey guys, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഈ കാണുന്ന മുതലിന് നിങ്ങൾ ഇതിന് മുന്നേ നമ്മുടെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഈ കണ്ടീഷൻ ആയിരുന്നില്ല. നമ്മുടെ ആർ എം കസ്റ്റം വർക്ക്സിൽ, അതായത് ഈ കാണുന്ന stock K five F M എസിൻ്റെ K five blazer എടുത്തിട്ട് നമ്മളിത് ഈ ഒരു കണ്ടീഷനിലോട്ട് ആക്കി വെച്ചിരിക്കുകയാണ്. അതായത് പെയിൻറ്റ് കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് നമ്മൾ ചേഞ്ച് ചെയ്ത്, ആ, എന്തൊക്കെ ചേഞ്ച് ചെയ്തെന്ന് പറഞ്ഞുതരാം. ഫസ്റ്റ് നമ്മൾ മെയിൻലി കാണുന്ന ആ വിൻറ്റേജിലുള്ള ആ ഒരു യെല്ലോ വൈറ്റ് കോമ്പിനേഷൻ മാറ്റിയിട്ട് നമ്മൾ നേരെ ഫുൾ ഗ്ലോസി ബ്ലാക്കിലോട്ട് അങ്ങ് ആക്കിയിട്ടുണ്ട്. പിന്നെ അതേപോലെ ഫ്രണ്ട് ബമ്പർ മാറിയിട്ടുണ്ട്. പിന്നെ സൈഡ് ഗാർഡെല്ലാം ഇഞ്ചോറിൻ്റെ മെറ്റൽ ഗാർഡും കാര്യങ്ങളെല്ലാമാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ ഈ ടയർ ടയറിൽ കാണുന്ന ഈ ലെറ്ററിങ് പരിപാടികൾ. പിന്നെ ഇത് ക്രോം ഫിനിഷ് ആയിരുന്നു, ഒരു ക്ലാസിക് ലുക്കായിരുന്നു ആക്ച്വലി ആ സാധനം. അതെല്ലാം നമ്മൾ മാറ്റ് ബ്ലാക്കിലോട്ട് ചെയ്ത്. പിന്നെ ഈ സൈഡ് മിറർ, ഫ്രണ്ട് ഇതെല്ലാം ഗ്ലോസി ആയിരുന്നു, അതൊക്കെ നമ്മൾ മാറ്റിലോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ വണ്ടി ഒരു ടഫ്, എന്താ പറയുക, ആ ഒരു ലുക്ക് കാര്യങ്ങളൊക്കെ മാറി. പിന്നെ നമ്മൾ സൈഡിൽ ഈ ഒരു റെഡ് സ്റ്റിക്കറും പരിപാടിയും കാര്യങ്ങളും. പിന്നെ എന്താ പറയുക, നമ്മുടെ ഈ ഉള്ളിൽ കാണുന്ന റോൾ കേജ് റോൾ കേജ് നമ്മൾ ബ്ലാക്ക് ആയിരുന്നു, അത് നമ്മൾ റെഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ആ ഒരു വേറൊരു ലുക്കേ മാറിയിട്ടുണ്ട്. പിന്നെ ബാക്കിൽ കാണുന്ന ഈ ഒരു ആൻറ്റിന ഈ ഒരു ആൻറ്റിന സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് പുറത്തുനിന്ന് നോക്കുമ്പോൾ ആക്ച്വലി നമ്മൾ ചേഞ്ച് കാര്യങ്ങളെല്ലാം വരുത്തിയിരിക്കുന്നത്. മൊത്തത്തിൽ അവൻ്റെ ലുക്ക് കാര്യങ്ങളെല്ലാം അങ്ങ് മാറി, നമ്മളതങ്ങ് മാറ്റി. ആ, പിന്നെ മെയിൻലി വേറെ ഒരു ആ, കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ അടിയിൽ കാണുന്ന ഡിഫിൻ്റെ ഗാർഡ് കണ്ടോ, പ്രൊട്ടക്ഷൻ ഗാർഡ്. ഇത് ഇത് നമ്മൾ മേടിച്ചതൊന്നുമല്ല, പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്തതല്ല, നമ്മൾ തന്നെ കസ്റ്റം ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനമാണ്. അത് നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നേക്കാളും കുറേ കൂടെ നല്ല കട്ടി, ഭയങ്കര തിന്നിലാണ് നമ്മളത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ എവിടെ ചെന്ന് കുത്തിയിടിച്ചാലും ബെൻഡാവാത്ത രീതിയിലാണ് ആ സാധനം നിൽക്കുന്നത്. അപ്പോൾ അത്രയും ഒരു ബിൽഡ് ക്വാളിറ്റി അതിനുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെയാണ് മെയിൻലി നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഇനി കറക്ഷൻ കാര്യങ്ങളൊക്കെ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡിൽ വരുന്ന നിൽക്കുന്ന സ്റ്റിക്കർ കഴിച്ച് ഈ സ്റ്റിക്കർ എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായത്തിൽ എങ്ങനെയുണ്ട്? ഈ- ഈ ലൈൻ ടു എന്താ പറയുക, രണ്ട് ലൈനായിട്ട് വന്നിരിക്കുന്ന സ്റ്റിക്കർ ഇത് നമ്മൾ മാറ്റിയിട്ട് ഒരൊറ്റ ലൈൻ, അതായത് ഈ ആദ്യം കാണുന്ന ഒരു ഒറ്റ ലൈൻ മാത്രം ഒരു കുറച്ചും കൂടി വിട്ടുകൂടി ഒരു ലൈനാക്കി മാറ്റാന്നുള്ളൊരു പ്ലാനായി. പിന്നെ ഉം, പിന്നെ ഇതിനകത്ത് പതിയെ കാരിയർ കാര്യങ്ങളെല്ലാം ആഡാവും. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ഹെവി മോഡിഫിക്കേഷൻസിലോട്ട് ചിലപ്പോൾ വരുമായിരിക്കും. കാരണം കസ്റ്റമർ ഇത് കണ്ടപ്പോൾ തന്നെ അത്യാവശ്യം നല്ല ഓക്കെ ആയി, പുള്ളിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ഈവൻ എനിക്കാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഇത് എന്ന് വെച്ചാൽ പഴയ ലുക്കിൽ നിന്ന് ഇത് ഇതിലോട്ട് പെട്ടെന്ന് വന്നപ്പോഴത്തേക്ക് മൊത്തത്തിലങ്ങ് മാറിയല്ലോ വണ്ടി. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഗൈസ്, ഇതെങ്ങനെയുണ്ട് നമ്മുടെ മോഡിഫിക്കേഷൻ? അതായത് ആർ എം കസ്റ്റം വർക്ക്സിൻ്റെ എത്രയാമത്തോ വർക്കാണ്. ഇതിന് മുന്നേ കുറേ വർക്കുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇത്ര എന്താ പറയുക, ഇത്രയും ഹെവി ആയിട്ട് ഇത്ര മാറ്റം നമ്മളങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല. പക്ഷെ വലിയ മാറ്റമൊന്നുമില്ല, നമ്മുടെ വില്ലീസ് മാറിയ പോലെ അത്ര മാറ്റമല്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലൊന്ന് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവനൊന്ന് ഈ ഒരു കണ്ടീഷനിലൊന്ന് ഓഫ് റോഡ് ചെയ്ത് നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന് ലുക്ക്. അതായത് പഴയ ഒരു ഓഫ് റോഡിങ് നമ്മൾ ചെയ്തതാണ്, പക്ഷേ ഈ ഒരു ബ്ലാക്ക് കാണാനുണ്ടല്ലോ ഗൈസ്, ഒരു അന്യായ ലുക്കായി പോയി. അപ്പോൾ നമുക്ക് ഇവനെ ഇവിടെ നിന്ന് തന്നെ അങ്ങ് ഇറക്കിക്കൊണ്ട് പോവാം, അതായിരിക്കും നല്ലത്. ആ ഒരു ബ്ലാക്ക് വന്നപ്പോഴത്തേക്ക് ആ ഒരു മൂടേ മാറി വണ്ടിയുടെ മൊത്തത്തിൽ. കാരണം പെട്ടെന്ന് ആ ഒരു വിൻറ്റേജ് സാധനമൊക്കെ പോയിട്ട് ആളൊരു മാഫിയ പഴയ ഒരു ടഫ് ലുക്കിലോട്ട് വന്ന്. നമുക്കതായത് ഈ ഇറക്കം കണ്ടോ, ഈ ഇറക്കം അങ്ങനെ അങ്ങ് ഇറക്കിക്കൊണ്ട് പോകാം. വാവ്. നമ്മൾ ചെറിയൊരു ഓഫ് റോഡിങ് പരിപാടിയൊക്കെ നടത്തുവാണ് കണ്ടോ. വേറെ അലോയ്സ് ചേഞ്ചോ അല്ലെങ്കിൽ എന്താ പറയുക ടയർ ചേഞ്ചോ ഒന്നുമില്ല കേട്ടോ, എല്ലാം സ്റ്റോക്കിൽ തന്നെ. കൊള്ളാം. നമ്മളാ ഒരു കയറ്റം അങ്ങ് കയറ്റാൻ പോവാണ്. സിമ്പിളായിട്ടാട്ടോ കയറുന്നത്, വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല, സിമ്പിളായിട്ട് കയറുന്നത്. ഏതാ സാധനം അല്ലേ? ആ ഒരു ബ്ലാക്ക് ലുക്ക് ഭയങ്കരമായിട്ടങ്ങ് വണ്ടീനെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് അല്ലേ മൂഡ്.
What if we could stop the world tonight and run away? Just you and I, you and I. Wanna stay right here forever. It's only you and I together. We don't have tomorrow, so just take me.
Guys, അതുപോലെ കഴിഞ്ഞ വീഡിയോ നമ്മുടെ ക്രോസ് ആർ സിയുടെ ആയിരുന്നു. വാഷ് ചെയ്തിട്ട് പാടത്ത് ചെളിയതുകൊണ്ട് അധികം അങ്ങ് പോയില്ല. ഞാൻ പിന്നെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ബാംഗ്ലൂർക്ക് പോയി. പിന്നെ ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് ഗൈസ് വരുന്നത്. അത് കാരണമാണ് വീഡിയോ ഒന്നും ഇടാണ്ടിരുന്നത്. ഇനിയിപ്പോൾ ഇവനൊന്നും കൂടി ഡബ്ല്യു ഡി ഫോർട്ടി കടിഞ്ഞാൽ സെറ്റ് ചെയ്യണം. രണ്ടും തമ്മിലുള്ള സൈസ് കണ്ടോ, ഇത് വൺ ബൈ സെവനും ഇത് വൺ ബൈ ടെണ്ണുമാണ്. അത്രയും സൈസ് ഡിഫറൻസ് ഉണ്ട്. അതേപോലെ തന്നെ ടയറിൻ്റെ സൈസ് ഒക്കെ ടയറിൻ്റെ സൈസ് ഉണ്ടോ? ഇത് ഭയങ്കര വലിയൊരു ടയറും ഭയങ്കര ഇത് ഭയങ്കര ഹെവിയാണ് ഗൈസ്. സാധാ ഇത് ഓടുന്നത് ഫോർ എസിലാണ്, ഇത് ത്രീ എസിലാണ് ഓടുന്നത്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ആക്സിലും സാധനങ്ങളെല്ലാം ഒരു ഭയങ്കര ക്വാളിറ്റിയാണ്, ബിൽഡ് ക്വാളിറ്റിയാണ് നമ്മുടെ ക്രോസ് ആർ സി. ആ ക്രോസ് ആർ സിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഓർത്തത് നമുക്ക് വേറൊരു മുതൽ വരുന്നുണ്ട്. ഞാൻ അടുത്ത ദിവസം തന്നെ അത് റിവീൽ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ കെ ഫൈവ് ബ്ലേസറിൻ്റെ ലുക്ക്? അപാരമായിരുന്നില്ലേ? അതായത് ആർ സി മോട്ടോക്സിൽ നമ്മൾ ആർ എം കസ്റ്റം ബോക്സിൽ ചെയ്യുന്ന രണ്ടാമത്തെ ഹെവി വർക്കാണ്. അതായത് ആദ്യം നമ്മൾ നമ്മുടെ ഇതാണ് ചെയ്തത്, ഏതാ വില്ലീസ്. വില്ലീസിൻ്റെ കൺവേർഷൻ ആയിരുന്നു ഭയങ്കര വലിയ കൺവേർഷൻ. പിന്നെ ഭയങ്കര ഒരു പെയിൻറ്റിങ് ചേഞ്ച് കാര്യങ്ങൾ വരുന്നത് പിന്നെ ഇതിനാണ്. പിന്നെ അതിനിടയിൽ കുറേ വർക്ക്സ് നമ്മൾ ചെയ്തിരുന്നു. അത് പെയിൻറ്റിങ് മാത്രം, പിന്നെ അലോയ്സ് ഫിക്സിങ് മാത്രം, പിന്നെ റൂഫ് ബോക്സ്, അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ വർക്കുകളാണ്. പക്ഷേ ഇനി നെക്സ്റ്റ് കുറച്ച് കുറച്ച് അധികം വർക്കുകൾ വരുന്നുണ്ട്. കുറച്ച് അ- അധികം ഹെവി മോഡിഫിക്കേഷൻ ആയിട്ടുള്ള പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം ഞാൻ വഴിയെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതെ ഇതാണ് ഞാൻ പറഞ്ഞ ഹിഞ്ചോറൻ്റെ ആ ഒരു മെറ്റൽ ആ ഒരു സംഭവം. അപ്പോൾ ഇതിപ്പോൾ ഇഞ്ചോറ ബ്രാൻഡിൻ്റെയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കിപ്പോൾ ദേ ഈ ഗാർഡ് കണ്ടോ, ഈ ഗാർഡ് ഭയങ്കര ആ, അത്ര കട്ടിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയിലാണ് സാധനം ഇരിക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് ഈ വണ്ടിക്കെന്ന് മാത്രമല്ല, നമുക്ക് എല്ലാ വണ്ടിക്കും എല്ലാ വണ്ടിക്കും ഇപ്പം നിങ്ങൾ ഏത് വണ്ടി കൊണ്ടുവന്നാലും നമ്മൾ ഈ ഗാർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തരും. അതേപോലെ പെയിൻറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്, പിന്നെ അതുപോലെ ബമ്പേഴ്സ്, സൈഡ് മെറ്റൽ ഗാർഡ്, പിന്നെ എന്ത് സാധനം റോൾ കേജ് വരെ നമ്മൾ അടിച്ച് തരുന്നതായിരിക്കും. മെറ്റൽ വേണമെങ്കിൽ മെറ്റൽ, പ്ലാസ്റ്റിക് വേണമെങ്കിൽ പ്ലാസ്റ്റിക്. ഓക്കെ, എല്ലാ മോഡിഫിക്കേഷനും നമ്മുടെ അടുത്തുണ്ട്. നമ്മൾ ആ, എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ നോ എന്ന് പറയാൻ ചാൻസ് കുറവാണ്, പക്ഷേ മാക്സിമം ട്രൈ ചെയ്യും. ഓക്കെ, സോ അപ്പം പിന്നെ അത് ഇതിൻ്റെ ബാക്ക് സൈഡിലോട്ട് നമ്മൾ എന്താ പറയുക, വണ്ടി ഇങ്ങനെ മുട്ടാൻ നേരത്ത് ഈ ബമ്പർ, ഇതാണ് സ്റ്റോക്ക് ബമ്പർ. അപ്പോൾ ഇതിൻ്റെ ഒരു എക്സ്റ്റെൻഡ് ബമ്പർ അടിച്ചിട്ട് ഇത് ഇങ്ങനെ വെച്ചേക്കാണ്. ഇത് കണ്ടോ? അപ്പോൾ അതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്ലടിക്കുകയോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും പരിപാടികളൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഈ ഒരു താണ ഈ ഇതിൻ്റെ എക്സ്റ്റേണലായിട്ട് അടിച്ചിരിക്കുന്ന ഈ ഒരു ബമ്പറിൽ തട്ടിയിട്ട് അത് പൊക്കോളും. പിന്നെ നമുക്കത്ര അത് ഡാമേജ് ആയി കഴിയുമ്പോൾ മാത്രം നമുക്ക് ഈ ഒരു ബമ്പർ എടുത്ത് മാറ്റിയിട്ട് വേറെ ബമ്പർ സെറ്റ് ചെയ്യാം. അപ്പോൾ മെയിൻ ബമ്പർ നമുക്ക് ഒരിക്കലും ഡാമേജ് അങ്ങനെ വരത്തില്ല. മെയിൻ ബമ്പർ നമുക്കിപ്പോൾ മാറ്റണമെന്നുണ്ടെങ്കിൽ ഭയങ്കര കോസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതും എന്തായാലും ആ, ആ, വരില്ല, കാരണം ഇത് ആഡ് ചെയ്യാൻ അത്ര വലിയ കോസ്റ്റ് ഇല്ല നമുക്ക്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗൈസ് നമ്മുടെ പരിപാടികൾ. അപ്പോൾ അങ്ങനെ നമ്മുടെ കെ ഫൈവിൻ്റെ പണി ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇനി ഞാൻ പറഞ്ഞല്ലോ കുറച്ച് വർക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ലൈന് കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റണം, അത്രേ ഉള്ളൂ. പിന്നെ ചിലപ്പോൾ മുകളിൽ കാരിയറോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പരിപാടി, പിന്നെ ബോണറ്റ് ലൈറ്റ്സ് അതൊക്കെ ആയിരിക്കും വരിക. അപ്പോൾ ഇനിയിപ്പോൾ നെക്സ്റ്റ് വരുന്നൊരു പ്രോജക്റ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്തോ. ഓക്കെ, സ്റ്റേ ട്യൂൺ ഗൈസ്, അതൊരു അടിപൊളി വണ്ടിയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇത്രയുള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye guys.